Nagampadam ഇൻഡോർ സ്റ്റേഡിയത്തിൽ ഇന്ന് രാവിലെ മാമ്പഴോത്സവത്തിന് തുടക്കമായി. നഗരസഭാ അധ്യക്ഷ ബിൻസി സെബാസ്റ്റ്യൻ മാമ്പഴോത്സവം ഉദ്ഘാടനം ചെയ്തു. കേരള മാംഗോ ഗ്രോവേഴ്സും തിരുവനന്തപുരം SR കണക്റ്റേഴ്സും ചേർന്ന് സംഘടിപ്പിക്കുന്ന മാമ്പഴോത്സവത്തിൽ 70-ൽ പരം മാമ്പഴ ഇനങ്ങളാണ് പ്രദർശനത്തിനും വിൽപ്പനയ്ക്കുമായി ഉള്ളത്. മാമ്പഴത്തിന് പുറമെ പെറ്റ് ഷോ, ഫർണിച്ചറുകൾ, നാടൻ പലഹാരങ്ങൾ, പഴയകാല മിഠായി ഇനങ്ങൾ, നഴ്സറി ഇനങ്ങൾ, ബാഗ് മേള എന്നിവയെല്ലാമുണ്ട്. വരും ദിവസങ്ങളിൽ അമ്യൂസ്മെൻറ്റ് പാർക്ക് ഉൾപ്പെടെയുള്ളവയും മേളയിലെത്തും. നഗരസഭാ അധ്യക്ഷ ഭദ്രദീപം തെളിച്ച് മാമ്പഴോത്സവം ഉദ്ഘാടനം ചെയ്തു. മാമ്പഴോത്സവം കോട്ടയത്തെത്തിയത് ഏറെ സന്തോഷകരമാണെന്ന് ചെയർപേഴ്സൺ ബിൻസി സെബാസ്റ്റ്യൻ പറഞ്ഞു.
നഗരിയായ കോട്ടയത്ത് ഇതുപോലെ ഒരു മാമ്പഴ മഹോത്സവം പ്രദർശന വിപണന മേള വന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. വളരെ നല്ല രീതിയിലാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും, അക്ഷരനഗരിയായ കോട്ടയം നിവാസികളും പുറത്തു നിന്നുള്ളവരും എല്ലാവരും ഇവിടെ വന്ന് ഈ വിവിധതരം സ്റ്റോളുകൾ സന്ദർശിച്ച് ഇത് വൻ വിജയപ്രദമാക്കി തീർക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
എല്ലാ ദിവസവും രാവിലെ 11-ന് ആരംഭിക്കുന്ന പ്രദർശനം രാത്രി 10-ന് അവസാനിക്കും. പാസ് മുഖേനയാണ് പ്രദർശനം നിയന്ത്രിച്ചിട്ടുള്ളത്. നാസർ, റാണി ആന്റണി, ഗോഡ്വിൻ ബെഞ്ചമിൻ, മൻസൂർ എന്നിവരാണ് മേള നിയന്ത്രിക്കുന്നത്. News bureau, Kottayam.